വലിയ വിജയം നേടിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി പദവിയിലെത്തിയ മൂന്ന് പേരും അപ്രതീക്ഷിതമായിട്ടാണ് ആ പദവിയിലെത്തിയത്. മുതിർന്ന നേതാക്കളെ അവഗണിച്ചുകൊണ്ട് മൂന്ന് പേർക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായത് രാഷ്ട്രീയ നിരീക്ഷകരെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. വലിയ നേതാക്കൾ പിണങ്ങി പാർട്ടി വിട്ടു പോയാൽ പോലും പ്രശ്നമാക്കേണ്ട എന്നൊരു ലൈനിലൂടെയാണ് ബി ജെ പി കാര്യങ്ങൾ നോക്കിക്കണ്ടത്. മൂന്ന് മുഖ്യമന്ത്രിമാരെയും തെരഞ്ഞെടുത്തപ്പോൾ കൃത്യമായ ലക്ഷ്യങ്ങൾ ബി ജെ പിക്ക് മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ നേതാക്കൾ പോകണമെങ്കിൽ പോകട്ടെ എന്ന നിലപാടാണ് ബി ജെ പി ഉറച്ചു നിന്നത്. സംസ്ഥാനത്ത് നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിനും മുകളിൽ വളരുന്ന പഴക്കം ബി ജെ പിയിൽ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മോദിക്കും കൂട്ടർക്കുമുണ്ടായിരുന്നു. അതിൽ തന്നെ വ്യക്തമായി അവർ വിജയിച്ചു എന്ന് പറയുകയും ചെയ്യാം. ഓരോ സംസ്ഥാനത്തെയും സാമുദായിക പ്രാതിനിധ്യം കണക്കിലെടുത്താണ് ഉപമുഖ്യമന്ത്രിമാരെയും ഉൾപ്പെടുത്തി ബാലൻസിങ്ങിനാണ് ബി ജെ പി ശ്രമിച്ചത്. മധ്യപ്രദേശിൽ ഒ ബി സി സമുദായത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ കണ്ടെത്തിയപ്പോൾ രാജസ്ഥാനിൽ ബ്രാഹ്മണ, ഛത്തീസ്ഗഡിൽ ആദിവാസി എന്നീ വിഭാഗങ്ങളിൽ നിന്നാണ് ബി ജെ പി സർക്കാരിനെ നയിക്കേണ്ടവരെ തിരഞ്ഞെടുത്തത്. അറുപത് വയസ്സിന് താഴെയുള്ള വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെയാണ് പരിഗണിച്ചതും. ഉത്തരേന്ത്യയിലെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പി മുഖ്യമന്ത്രിയെ തീരുമാനിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടിട്ടാണ് എന്നും പറയാം. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളാണുള്ളത്. മധ്യപ്രദേശിലേക്ക് വരുമ്പോൾ എണ്ണം ഇരുപത്തൊമ്പതാകും. ഛത്തീസ്ഗഡിൽ പതിനൊന്നും. ഇതെല്ലാം കൂടെ കൂടുമ്പോൾ അറുപത്തി അഞ്ചിലേക്കെത്തും. ബി ജെ പി രാജസ്ഥാൻ ഭരിക്കാൻ തുടങ്ങിയ ശേഷം ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രിയാണ് ഭജൻലാൽ ശർമ്മ. ഗുജ്ജർ, മീണ വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം പോര് നടക്കുന്നതിനാൽ ഇരു വിഭാഗത്തിൽപ്പെട്ടവരെയും ഒഴിവാക്കിയാണ് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തത്. എട്ട് ശതമാനം ജനസംഖ്യയുള്ളവരും മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ളവരുമായ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നാണ് നേതാവിനെ കണ്ടെത്തിയത്. പത്ത് ശതമാനം ജനസംഖ്യയുള്ള രാജ്പുത് വിഭാഗത്തിൽ നിന്നും ദിയാകുമാരിയെയും പതിനേഴ് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം ജനസംഖ്യയുള്ള പട്ടിക വിഭാഗത്തിൽ നിന്നും പ്രേംചന്ദ് ബൈരവയെയും ഉപമുഖ്യമന്ത്രിമാരാക്കി. രാജസ്ഥാനിൽ ഇക്കഴിഞ്ഞ പത്ത് വർഷമായി മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികളാണ് ജയിക്കുന്നത്. ഇത്തവണ റിസ്ക് ഒഴിവാക്കാനാണ് കൃത്യമായ സന്തുലനം ബി ജെ പി നേതാക്കൾ നടപ്പിലാക്കുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനം ഒ ബി സി ഉള്ള മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനെ മാറ്റിയാണ് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള മോഹൻ യാദവിനെ മുഖ്യമന്ത്രിയാക്കിയത്. ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും രാജേന്ദ്ര ശുക്ല, പട്ടിക വിഭാഗത്തിൽ നിന്നും ജഗദീഷ് ദേവ്ഡ എന്നിവരെ ഉപമുഖ്യമന്ത്രി പദത്തിലും എത്തിച്ചു. മുപ്പത് പോയിന്റ് ആറ് രണ്ട് ശതമാനം ജനസംഖ്യയുള്ള പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ബി ജെ പി ആദ്യമായി മുഖ്യമന്ത്രി ആക്കിയത് വിഷ്ണുദേവ് സായിയെയാണ്. ഒ ബി സിയിൽ നിന്നും അരുൺ സാവോയെയും ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നും വിജയ് ശർമ്മയെയും ഉപമുഖ്യമന്ത്രിമാരുമാക്കി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ഒരു സീറ്റും ഛത്തീസ്ഗഡിൽ രണ്ട് സീറ്റും മാത്രമാണ് ബി ജെ പിയിൽ നിന്നും വഴുതിപ്പോയത്. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള സീറ്റുകൾ കുറയുമെന്ന് കണക്കാക്കിയാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ സോഷ്യൽ എഞ്ചിനീയറിംഗിൽ ബി ജെ പി കൃത്യമായി ശ്രദ്ധിക്കുന്നത്. കന്നി എം എൽ എയെ പോലും മുഖ്യമന്ത്രിയാക്കുന്നത് മാസങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാണെന്നത് പകൽ പോലെ വ്യക്തമാണ്.